മദ്യനയത്തിന്റെ കാര്യത്തിൽ പ്രകടന പത്രികയിൽ പറഞ്ഞതുപോലും എൽഡിഎഫ് മാറ്റിത്തിരുത്തിയെന്ന് കേരള മദ്യനിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യാച്ചേരി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. മദ്യനിരോധന സമിതി perinthalmanna താലൂക്ക് കമ്മിറ്റി ശാക്തീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ഇയ്യാച്ചേരി കുഞ്ഞികൃഷ്ണൻ.
perinthalmanna താലൂക്കിൽ മദ്യനിരോധന സമിതിയുടെ പ്രവർത്തനം സജീവമാക്കുന്നതിന്റെ ഭാഗമായി പ്രത്യേക യോഗം ചേർന്നു. National Missionary Society of India promotional secretary Reverend Doctor Victor J യോഗം ഉദ്ഘാടനം ചെയ്തു. മദ്യവും മയക്കുമരുന്നും മറ്റ് ലഹരി വസ്തുക്കളും ഇല്ലാതാക്കാൻ കൂട്ടായ പ്രവർത്തനം വേണമെന്ന് ഫാദർ വിക്ടർ ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികകളിൽ പറഞ്ഞ മദ്യനയം പോലും എൽഡിഎഫ് മാറ്റിത്തിരുത്തിയെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ ഇയ്യാച്ചേരി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു.
അപ്പോൾ എൽഡിഎഫ് മനസ്സിലാക്കി ഈ ജനങ്ങൾ യുഡിഎഫിന്റെ കൂടെ നിൽക്കും, അതുകൊണ്ട് ജനങ്ങളെ വഞ്ചിക്കും. മനോഹരമായ പ്രകടന പത്രിക തയ്യാറാക്കി. അതിൽ പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇന്ന് ഇത് ചെയ്യും. ആ 2016-ലെ പ്രകടന പത്രികയിൽ എക്സൈസ് നിയമത്തിൽ പറഞ്ഞത് ഈ 552-ാം ഖണ്ഡികയാണ് പ്രകടന പത്രിക. 2021-ൽ 883-ാം ഖണ്ഡികയാണ് പ്രകടന പത്രിക. 2021-ൽ ഒന്നുകൂടി കൂട്ടിച്ചേർത്തു, മദ്യത്തിലും മറ്റ് ലഹരികളും വീണ ജനങ്ങളെ രക്ഷിക്കാൻ ഞങ്ങൾ പരിപാടികൾ ആവിഷ്കരിക്കും. എന്ത് പരിപാടി? ചതിയായിരുന്നു. പ്രകടന പത്രിക എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ കക്ഷികൾ പ്രവർത്തകന്മാർക്ക്, വോട്ടർമാർക്ക് കൊടുക്കുന്ന ഒരു ഉറപ്പാണ്, ഒരു വാഗ്ദാന പത്രികയാണ്. ഞാൻ പറയാറുണ്ട്, വിടനായ ഒരു കാമുകൻ വ്യാമോഹിപ്പിച്ച ഒരു പെണ്ണിനെ കയ്യിലാക്കി കാര്യങ്ങൾ നടത്തിക്കഴിഞ്ഞ് പെരുവഴിയിലേക്ക് വലിച്ചെറിയുന്ന ആ നികൃഷ്ട മനോഭാവത്തെക്കാൾ ഗർഹണീയമാണ് ഈ ഭരണകൂടത്തിന്റെ മനോഭാവം.
യുഡിഎഫ് പറഞ്ഞ മദ്യനിരോധനം പേരുമാറ്റി എൽഡിഎഫ് വഞ്ചന കാണിച്ചെന്നും ഇയ്യാച്ചേരി കുഞ്ഞികൃഷ്ണൻ കുറ്റപ്പെടുത്തി.
യുഡിഎഫ് പറഞ്ഞ മദ്യനിരോധനം, അതാണ് എൽഡിഎഫ് പേര് മാറ്റി മദ്യത്തിന്റെ ലഭ്യതയും കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നത്. മാർക്സിസ്റ്റുകാർ പറഞ്ഞാൽ ജനം വിശ്വസിക്കില്ല എന്നുള്ളത് കൊണ്ട് ഒരു സിനിമാ നടനെയും നടിയെയും ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കൊടുത്ത് അതിന് ബ്രാൻഡ് അംബാസഡർമാരാണ്. അവർ പറഞ്ഞു, ജനം വിശ്വസിച്ചു, ഞങ്ങൾ അധികാരത്തിൽ വന്ന് തുള്ളി മദ്യം ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ വിൽക്കുകയില്ല. അവർ അധികാരത്തിൽ വന്നു 2016.
ജില്ലാ പ്രസിഡന്റ് മജീദ് മാടമ്പാട്ട് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president Ummer Manjeri, secretary PV Udayakumar, Salam Kolathur, Fazalur Rahman Thirurkad, Sathar Anamangad, Minnar Sharif, Faisal Thirurkad തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ഒരു സമരം ഇത് നമ്മൾ ജ്വലിപ്പിക്കുക എന്നത് നമ്മുടെ ഒരു ആവശ്യമാണ്. സർക്കാരിന്റെ നടപടിക്രമങ്ങളെ തിരുത്തിക്കുക അല്ല, നമ്മൾ സമ്പൂർണ്ണമായിട്ടും ഒരു സർക്കാരിനെ അറ്റാക്ക് ചെയ്യുക അതല്ല നമ്മുടെ വിഷയം. മദ്യനയം, സർക്കാർ രൂപീകരിക്കുന്ന മദ്യനയം, ലഹരി വിഷയത്തിലുള്ള സമീപനം, ഇത് തിരുത്തണം. അത് തിരുത്താൻ വേണ്ടിയിട്ടുള്ള സമരമാണ് നമ്മൾ നടത്തുന്നത്. ആ സമരത്തിൽ നമ്മൾ പരമാവധി നമ്മളെ കൊണ്ട് കഴിയുന്ന സപ്പോർട്ടുകൾ നമ്മളെ എല്ലാവരും കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ നാട്ടിൽ നന്മയാണ്. നമ്മൾ കേൾക്കുന്ന വിഷയങ്ങളൊക്കെ നമുക്കറിയാലോ, എത്ര ദാരുണമാണ്.
കൊലപാതകങ്ങൾ നടക്കുന്ന എത്ര ക്രൂരമാണ്. 26 കുത്തുകുത്തിയിട്ടാണ് ഒരു വന്ദന ദാസ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടീനെ ആശുപത്രിയിൽ വെച്ചൊരു മദ്യപാനി കുത്തിക്കൊന്നത്. നമ്മൾ ആലോചിച്ച്, ഒരൊറ്റ ഒരു മകളെ ഉണ്ടായിരുന്നുള്ളൂ ആ കുടുംബത്തിന്, ആ മകളെയാണ് കൊന്നത്.
മദ്യനിരോധന സമിതിയുടെ perinthalmanna താലൂക്ക് ഘടകം വിപുലപ്പെടുത്താൻ യോഗം തീരുമാനിച്ചു. ഏപ്രിൽ 13-ന് വിപുലമായ യോഗം ചേരും. ലഘുവായ നോമ്പുതുറയോടുകൂടിയാണ് യോഗം അവസാനിച്ചത്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.